പൊങ്ങടാ. ഞാൻ ഓടും, ഓടി കെട്ടിന്ന് മാറും.
അത് ഭയങ്കര ഇതാണ്.
അവനാ കെട്ടിന്ന് മാറും ഓടി. താഴ്ച എന്തോരുണ്ടെന്നറിയാം അവിടെ?
ഏ?
ഇവിടെ താഴ്ച എന്തോരുണ്ടെന്നറിയാം?
താഴ്ച ഇത്ര ഉള്ളൂ, പക്ഷെ ചെളിയാണ്.
മീറേ വന്നേ. ഉഫ്, അവനൊന്ന് അവിടുന്ന് ഓടി മാറിയായിരുന്നു. ഞാൻ എൻ്റെ അടിയിൽ തന്നെ കിടക്കാണ്. ഒന്ന് ഓടറാ ഓടറാ.
ഇറങ്ങേണ്ടി വരും എന്തായാലും.
പൊങ്ങടാ. ഞാൻ ഓടും, ഓടി കെട്ടിന്ന് മാറും.
അത് ഭയങ്കര ഇതാണ്.
അവനാ കെട്ടിന്ന് മാറും ഓടി. താഴ്ച എന്തോരുണ്ടെന്നറിയാം അവിടെ?
ഏ?
ഇവിടെ താഴ്ച എന്തോരുണ്ടെന്നറിയാം?
താഴ്ച ഇത്ര ഉള്ളൂ, പക്ഷെ ചെളിയാണ്.
മീറേ വന്നേ. ഉഫ്, അവനൊന്ന് അവിടുന്ന് ഓടി മാറിയായിരുന്നു. ഞാൻ എൻ്റെ അടിയിൽ തന്നെ കിടക്കാണ്. ഒന്ന് ഓടറാ ഓടറാ.
ഇറങ്ങേണ്ടി വരും എന്തായാലും. ഇവിടെ ഫുള്ള് അങ്ങനെ സാധനങ്ങളാ.
ഉഫ്, ഒരു ഇച്ചിരി ഇതായാൽ മതിയായിരുന്നു.
ഒന്ന് ലൂസ് വാടാ. ആ അവൻ അടിയിലേക്കാ ഓർമ്മ. ഡാ വാ. ഇറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിന് തിരിച്ചു പോണം. ചെളി കൊണ്ട് കാറിൽ കയറാൻ പറ്റൂല.
ചെളിന്ന് പറഞ്ഞ മണം എന്റെ പൊന്നി.
ആ പാട്. 1+. എടാ വാ, ദൂരെ ഒന്നും ഇങ്ങോട്ട് വാ.
ബ്രാല് മറ്റേ ബ്രാലെന്ന് ആ അതാണ് അല്ലാണ്ട് ഇത്ര വലിപ്പം ഞാൻ
വിയറ്റ്നാമാണ്. ആഡംബരാലുണ്ട് വലുത്. ഇത് വിയറ്റ്നാമാ.
ആ നല്ല തടിയുണ്ട്.
ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അവിടെ ഇവിടെ ഒരു കോലിട്ടാ ചാൻസ് ഉണ്ടോടാ? തോട്ടി പോലത്തെ
എന്റെ ഇവിടെ
വീടെവിടെ?
ഇതേ അത്
ഒന്ന് നോക്കിയാടാ ഒരു തോട്ടി എന്തേലും, അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങിയെടുത്താടാ.
ഇറങ്ങി എടുത്തന്നെ എടുത്തരാ, സീനൊന്നുമില്ല.
ഒന്ന് ഇറങ്ങിയെടുത്താരോ? ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ടോ. ഞാൻ ഈ കോലത്തിൽ ഇറങ്ങിയാലേ എനിക്ക് കാറിന് ഉണങ്ങി പോണമെങ്കിൽ ആ ചെളി കൊണ്ട് കാറിൽ കയറാൻ പറ്റൂല. അവിടെ നിന്നാ ഇപ്പൊ ഇത് കയറിയത്.
സൂക്ഷിച്ചോട്ടാ.
എടാ നോക്കിപ്പോട്ടാ,
നിന്റെ വാളായാലും
നീ ആ ചപ്പൊന്ന് വലിച്ചുകൊണ്ട് വീക്കിയാ മതി.
അത് വലിയില്ല പറയട്ടോ.
അത് ഞാൻ നൂലും പിടിച്ചിട്ട് മീൻ ആ ചപ്പിന്ന് മാറ്റിയാലും മതി, പോന്നോളൂ. എന്നാ
ചെളിയാണ് ഒട്ടുക്കത്തില്ലേട്ടാ.
നീ ആ ചപ്പ് കൈ കൊണ്ട് വലിച്ചു നോക്കിയേ. അതങ്ങനെ വലിച്ചു നോക്കിയേ. ആ മീനനങ്ങണ്ടല്ലോ. വലിച്ചു പൊക്കരുത്, പൊക്കിയ പൊട്ടും. ആ ചപ്പൊന്ന് വലിച്ചേ, നീ ആ കുടുങ്ങിയേക്കണ ചപ്പൊന്ന് വലിച്ചേ. അതങ്ങനെ പോറ്റെ പോറ്റെ, നിന്നെ ഞാൻ ചാനലിൽ കയറ്റാ. ആ ഞാൻ കുടുങ്ങിയേക്കണ.
ഏ തൊടി കീറ്.
ആ വീഡിയോ എനിക്കൊന്ന് സെൻഡ് ചെയ്യണം കേട്ടോ.
എന്നിട്ട് ചേർന്ന അത്ര
ലാലി thanks.
കൈയുടെ അത്ര.